സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാന. വയനാട് അട്ടമല സ്വദേശി ബാലകൃഷ്ണനാണ് മരിച്ചത്. ഗ്ലാസ് ബ്രിഡ്ജിന് സമീപം ഇന്നലെ രാത്രിയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ബാലകൃഷ്ണന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം വൈകിട്ട് അഞ്ച് മണിയോടെ ഏറാട്ടുകുണ്ട് ശ്മശാനത്തിൽ നടക്കും. ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് നാലു പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഈ മരണത്തിനു ശേഷം വനം മന്ത്രി നടത്തിയ പ്രതികരണവും വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ ബാലകൃഷ്ണന്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ബാലകൃഷ്ണന്റെ മൃതദേഹം മൃതദേഹവുമായി ആംബുലൻസ് ഇപ്പോൾ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് പോയിട്ടുള്ളത്. താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് ഈ ഇവരുടെ ഇവിടെ ഇവിടെയുള്ള ഇവരുടെ സമുദായ ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ മേഖലയാണ്, ഇതാണ് ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൻ്റെ അട്ടമലയിലുള്ള നാലാമത് ഡിവിഷൻ, അട്ടമല ഡിവിഷനിലുള്ള തേയിലത്തോട്ടം എസ്റ്റേറ്റ്. ഈ ഭാഗത്താണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഈ വഴി എന്ന് പറയുന്നത് നേരെ എറാട്ടുകുണ്ട് എന്ന് പറയുന്ന ഈ കാട്ടുപണിയർ ആദിവാസി വിഭാഗം താമസിക്കുന്ന ഒരു സെറ്റിൽമെൻറ്റ് മേഖല. ഈ ഈ ചെരുവിന് താഴെ ആയിട്ടൊരു നാല് കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുണ്ട്. ആ ഭാഗത്ത് നിന്ന് പുലർച്ചയോടുകൂടി ഈ ബാലകൃഷ്ണൻ വരികയായിരുന്നു. ആ വരുന്ന സമയത്താണ് ഈ തേയിലത്തോട്ടത്തിന് മറുഭാഗത്തായി ആന നിൽക്കുകയായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇതൊക്കെ ആന ചവിട്ടി ചവിട്ടിയ ആനയുടെ കാൽപ്പാടുകളാണ്. ഈ തേയിലച്ചെടികളെല്ലാം തന്നെ ആന ചവിട്ടി നശിപ്പിച്ച് ഈ ഭാഗത്ത് ആന നിലയുറപ്പിക്കുകയായിരുന്നു. ആ സമയത്താണ് ബാലകൃഷ്ണൻ താഴെ ഭാഗത്ത് നിന്ന്, അതായത് ഈ പുറകിൽ കാണുന്ന താഴെ ഭാഗത്ത് നിന്ന് വരികയും ആന മുകളിൽ നിന്ന് ഓടിയടുത്ത ഈ ബാലകൃഷ്ണനെ ആക്രമിക്കുകയും ചെയ്തത്. ആനയുടെ ശക്തമായ അടിയേറ്റ് ബാലകൃഷ്ണൻ വീണ് കിടന്നത് ഈ ഭാഗത്തായാണ് ആ കിടന്നിരുന്നത്. ആനയുടെ ചവിട്ട് ആ ബാലകൃഷ്ണൻ്റെ തലയിലാണ് ഏറ്റത്. ആ തൽക്ഷണം തന്നെ ബാലകൃഷ്ണൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പിന്നീടാണ് രാവിലെ ഈ ഭാഗത്തൂടി കൂടി വന്ന തോട്ടം തൊഴിലാളികൾ കണ്ടത്, ബാലകൃഷ്ണൻ്റെ മൃതദേഹം ഈ ഭാഗത്ത് കണ്ടത്. പിന്നീട് നടത്തിയ വിശദമായ തിരച്ചിലിനൊടുവിലാണ് മനസ്സിലായത് കാട്ടാനയുടെ ആക്രമണമാണ് മനസ്സിലാണ് ബാലകൃഷ്ണൻ മരിച്ചതെന്ന് മനസ്സിലായത്. ഈ ഒരു വർഷത്തിനിടെ തന്നെ പന്ത്രണ്ടിലധികം ആളുകൾ വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ എനിക്ക് പുറകിൽ കാണുന്ന ഈ തേയിലത്തോട്ടത്തിന് മുകൾ ഭാഗത്തായി മിക്ക സമയങ്ങളിലും കാട്ടാനകൾ ഉണ്ട്. ഇന്ന് രാവിലെയും കാട്ടാനയെ ആ ഭാഗത്ത് ആളുകൾ കണ്ടിരുന്നു. അതിനിടയിലാണ് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി ബാലകൃഷ്ണനെ കാണുവാനില്ല, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ദീപക്, ഇപ്പോൾ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് നാലു പേരാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.